ഇവർക്ക് സംസാരിക്കാൻ വേണ്ടി. ഇനി ഫോട്ടോയ്ക്ക് കയറുന്നവരെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണേ. അടുത്ത ഫോട്ടോയ്ക്ക് മുന്നേ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇവരെ സംസാരിക്കുന്നവർക്ക് കേൾക്കാനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കണം. Okay, stage is all yours.
ആ, പിന്നെ ആ, ഞാൻ കുറ്റം പറയില്ല കേട്ടോ. കുഞ്ഞ് കുഞ്ഞേടത്തി
ശരി.
ഞാൻ പറയാനാണോ പറഞ്ഞ് പീക്ക് ലെവലിൽ വെച്ചേക്കാം. ഞാനിനി എന്ത് പറഞ്ഞാലും അത് കറക്റ്റ് ആവില്ല. ആ,
ഗോപികന്റെ അനുഭവങ്ങളൊക്കെ പറഞ്ഞു.
ആണോ? ആ, ഇപ്പം ആ, ഗോപിക ചേച്ചി ഇപ്പം എനിക്ക് ആ, എൻ്റെ ഒരു സഹോദരിയെ പോലാണ്, പോലെയല്ല, എൻ്റെ ഒരു സഹോദരിയാണ്. ആ, എന്നെ കുഞ്ഞനിയ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ ഞാനും കുഞ്ഞേടത്തി എന്നാണ്. അപ്പൊ എപ്പോഴും ആ ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ട് ഉണ്ട്. അപ്പോൾ സത്യമായിട്ട് ഭയങ്കര ടെൻഷനായിട്ട് കേട്ടോ, എന്താ പറയണ്ടെന്ന് അറിയില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല ആദ്യമായിട്ടാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, വീട്ടിൽ പറയുന്ന പോലെ വിചാരിച്ചാൽ മതി.
എന്തായാലും ആ,
പറഞ്ഞോ.
എന്തായാലും ആ, നമ്മുടെ ഉം, രണ്ടുപേരും അടിപൊളിയാണ്, ആ, നല്ല കപ്പിൾസ് ആണ്. അപ്പം രണ്ടുപേർക്കും വിവാഹ മംഗളാശംസകൾ. Okay.
Thank you very much. അപ്പൊ ഇവർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. ആൻഡ് നമ്മൾ നേരെ ബാൻഡിന്റെ ഒരു പെർഫോമൻസിലേക്ക് പോവാണ്. ആൻഡ് അതോടെ ഈ വെന്യൂവിലുള്ള നമ്മുടെ പാട്ട് പരിപാടികൾ തീരുകയാണ്. പക്ഷേ എല്ലാവരോടും അത് കേട്ട പാടെ അങ്ങോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഇവിടുത്തെ പാട്ട് പരിപാടി അവസാനിക്കുന്നത് ഒരു കലാശക്കൂട്ടിലാണ്. ആ കലാശക്കൂട്ട് പാട്ട് പെർഫോം ചെയ്യുന്നത് വേറെ ആരുമല്ല.